അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. ബഹുമാന്യരായ വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന പതിനൊന്നാമത് dialogue പ്രോഗ്രാമിൽ വന്നു ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ, ഈ സദസ്സിലും ഓൺലൈനിലൂടെയും ഈ പ്രോഗ്രാം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇവിടെ ആമുഖ സംസാരത്തിൽ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ നാടിൻ്റെ നന്മയ്ക്കു വേണ്ടി വളരെ ഗുണകാംക്ഷയോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മതപ്രബോധക സംഘമാണ് മുജാഹിദ് പ്രസ്ഥാനം. പുതിയ കാലത്തെ എല്ലാവിധ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി ഈ നാട് ആഗ്രഹിക്കുന്ന, ഈ നാട് തേടുന്ന എല്ലാ പ്രശ്നങ്ങളുടെ പരിഹാരവും ഈ ലോകത്തിൻ്റെ സ്രഷ്ടാവ് നൽകിയ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ ഈ ലോകത്തിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ. കേരളത്തിൽ അറിവ് അക്ഷരം പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നൊരു കാലത്തു നിന്ന് കേരളത്തിലെ മുസ്ലിം ജനതയെ വിജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും വഴിയിലേക്ക് നയിച്ചത് മുജാഹിദ് പ്രസ്ഥാനമാണ്. മനുഷ്യജീവിതത്തിൻ്റെ മുഴുവൻ നന്മകളും അവരനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം അള്ളാഹു അവതരിപ്പിച്ച പരിശുദ്ധ ഖുർആനും ആ ഖുർആൻ അനുസരിച്ച് ജീവിച്ചു കാണിച്ചു തന്ന മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയുമാണെന്ന ആ അടിസ്ഥാന യാഥാർത്ഥ്യത്തിൽ, ആ സത്യത്തിൽ നിന്നുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം പ്രവർത്തിച്ചിട്ടുള്ളത്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ഘടകങ്ങളും അതിൻ്റെ പോഷക ഘടകങ്ങളും ഈ നാടിൻ്റെ നന്മയ്ക്കു വേണ്ടി വളരെ ക്രിയാത്മകമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഈ പ്രസ്ഥാനത്തിനെ വീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാകുന്ന രീതിയിൽ സാമൂഹിക മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും അടക്കം സുതാര്യമായ ഒരു തുറന്ന പുസ്തകമായി ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പത്ത് ഡയലോഗുകൾ വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. പതിനാല് നൂറ്റാണ്ടുകളിൽ ഇസ്ലാമിനെ പലതരത്തിൽ വെല്ലുവിളിച്ചവർ മുഴുവനും ഇസ്ലാമിൻ്റെ അജയ്യമായ പ്രമാണങ്ങളുടെ ദൈവിക ദർശനങ്ങളുടെ മുമ്പിൽ തകർന്നു പോയ ചരിത്രം ലോകത്തിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ആ മുന്നേറ്റം ഇവിടെയും ഈ കേരളക്കരയിലും വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ബോധപൂർവം ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ സോഷ്യൽ മീഡിയകൾ ഉപയോഗിച്ചും അല്ലാത്ത പേജുകൾ ഉപയോഗിച്ചും ശ്രമിക്കുന്നവരിൽ നിന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ തെറ്റിദ്ധാരണകൾ നീക്കുക എന്നുള്ളത് മതപ്രബോധനം നിർവഹിക്കുന്ന ഇസ്ലാമിക പണ്ഡിതന്മാരുടെ ദൗത്യമാണ് ഇവിടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ നിർവഹിക്കുന്നത്. ആരെങ്കിലും ഇസ്ലാമിനെ വെല്ലുവിളിക്കാനും അതിൻ്റെ പ്രമാണങ്ങളും അതിൻ്റെ രീതികളുമൊക്കെ പഴഞ്ചനാണ്, ആറാം നൂറ്റാണ്ടെന്ന് വണ്ടി കിട്ടാത്ത അറു പഴഞ്ചനാണ് എന്ന് ബോധപൂർവം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരുണ്ടെങ്കിൽ അവരോട് വളരെ ഭൗതികമായും വളരെ ഗുണകാംക്ഷയോടുകൂടിയും നേരിട്ട് ഏറ്റ് കൈ പിന്നെ ആ രീതിയിൽ ഇടപെടുക എന്നുള്ളതും ഇസ്ലാമിക പണ്ഡിതന്മാർ ഏതു കാലത്തും സ്വീകരിച്ചിട്ടുള്ള രീതിയാണ് ഇവിടെയും നമ്മൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യം നമുക്ക് നൽകുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്, ഈ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളുടെ ഉള്ളിൽ നിന്ന്, ആ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് ഈ നാടിൻ്റെ എല്ലാ നന്മക്കും വേണ്ടി പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നതോടൊപ്പം ഇവിടെ നാസ്തിക Liberal ചിന്തകൾ അവരിറക്കുന്ന എല്ലാ തിട്ടൂരങ്ങളുടെ മുമ്പിലും അതിൻ്റെ മുമ്പിൽ ഇസ്ലാമിൻ്റെ ഉജ്ജ്വലമായ പ്രമാണങ്ങൾ കൊണ്ട്, പ്രായോഗികമായ ചരിത്രങ്ങൾ കൊണ്ടും ചരിത്രത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ടും പ്രമാണങ്ങളിൽ നിന്നുകൊണ്ടും വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന പതിനൊന്നാമത് dialogue പ്രോഗ്രാമിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള മുഴുവൻ ആളുകളും ഈ പ്രോഗ്രാം സശ്രദ്ധം വീക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യണം എന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിൽ ഓൺലൈൻ മീഡിയകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നവർ, വിസ്ഡം ഗ്ലോബൽ ടി വിയിലൂടെയും dialogue ടി വിയിലൂടെയും ഒക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ അതിൻ്റെ അവസാന നിമിഷം വരെ കാണാനും ശ്രദ്ധിക്കാനും ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇസ്ലാം മുന്നോട്ട് സഞ്ചരിക്കുക തന്നെ ചെയ്യും. അത് ലോക ചരിത്രത്തിൽ എല്ലാവിധ വെല്ലുവിളികളെയും അതിജയിച്ച് കാലത്തിൻ്റെ മുന്നിൽ നടന്ന ആ അള്ളാഹുവിൻ്റെ ദൈവികമായ മതവുമായി ഇത് മുന്നോട്ട് പോവുകയാണ്. പലതരത്തിലുള്ള ഇടപെടലുകൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും വിസ്ഡം യൂത്തും ഈ കേരളക്കരയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അധ്യാപക സമ്മേളനങ്ങൾ, കാഴ്ച പരിമിതിയുള്ളവർക്കുള്ള പ്രോഗ്രാമുകൾ, പലതരത്തിലുള്ള പ്രോഗ്രാമുകളുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഈ dialogue പ്രോഗ്രാമും വേറിട്ട് നിൽക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ പത്ത് dialogue പ്രോഗ്രാമുകൾ യൂട്യൂബ് ചാനലുകളിലൂടെ യൂത്ത് വിസ്ഡം യൂത്തിൻ്റെ പേജിലും dialogue ടി വിയിലും നിങ്ങൾക്ക് കാണാൻ കഴിയും. അതൊക്കെ തീർച്ചയായും നിങ്ങളുടെ സംശയങ്ങൾ, ഈ ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ചവരുണ്ടെങ്കിൽ, ഇസ്ലാമിക പ്രമാണങ്ങളെ മനസ്സിലാക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാനും തെറ്റിദ്ധരിച്ചവർക്ക് അവരുടെ തെറ്റിദ്ധാരണ നീക്കാനുമൊക്കെ എമ്പാടും ഉതകുന്ന രീതിയിലാണ് ഇതിൻ്റെ പ്രോഗ്രാമുകളുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും ശ്രദ്ധയും ഉണ്ടാകണം എന്ന് മാത്രമാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ഈ പതിനൊന്നാമത് dialogue പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനനായ അബൂബക്കർ സലഫി അവർകളാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.